പൊതുമേഖലാ സ്ഥാപനമായ മലബാർ ഡിസ്റ്റിലറീസ് കുടിയന്മാരുടെ ഫേവറേറ്റ് മദ്യമുണ്ടാക്കുന്നു. നിലവിലുള്ള കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് ഈ മദ്യം നിർമ്മിക്കുന്നത്. ജവാൻ മദ്യം അത് തിരിച്ചു വരുന്നതോടെ മലബാർ ഡിസ്റ്റിലറീസിന് പുതുജീവൻ വയ്ക്കും. ഇവിടെ പുതുതായി ആരംഭിക്കുന്ന I M F L blending and bottling പ്ലാന്റിൻ്റെ നിർമ്മാണോദ്ഘാടനം ഈ ഏഴാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി സംഘാടക സമിതി യോഗം കഴിഞ്ഞ ദിവസം എ പ്രഭാകരൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ മലബാർ ഡിസ്റ്റിലറീസിൽ ചേർന്നിരുന്നു. തകർന്ന കെട്ടിടങ്ങളും പൊളിഞ്ഞ ഗോഡൗണുകളും തുരുമ്പെടുത്തും ചിതലരിച്ചും കിടക്കുന്ന എക്സൈസ് വകുപ്പ് പിടിച്ചെടുത്ത ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങൾ, കാടുപിടിച്ച് കിടക്കുന്ന പരിസരം, ഇതൊക്കെയാണ് നിലവിലെ മലബാർ ഡിസ്റ്റിലറിയുടെ ചിത്രം. തകർച്ചകളുടെ ചരിത്രം മാത്രമുള്ള ഈ പൊതുമേഖലാ സ്ഥാപനത്തെ കൈപിടിച്ചുയർത്താനാണ് സർക്കാർ കർമ്മ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. സഹകരണ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ചിറ്റൂർ ഷുഗർ ഫാക്ടറിയാണ് പിന്നീട് കമ്പനിയാക്കി മാറ്റിയത്. മുമ്പ് ഇവിടെ ചാരായം നിർമ്മിച്ചിരുന്നു. ചാരായ നിരോധനത്തിന് ശേഷം ഇ എൻ എ ഉൽപ്പാദിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഏറെ പ്രതീക്ഷയോടെയാണ് പഞ്ചസാര ഫാക്ടറി തുടങ്ങിയത്. കേരളത്തിലെ ഏക സഹകരണ പഞ്ചസാര ഫാക്ടറി എന്ന ഖ്യാതിയും ഇത് നേടി. എന്നാൽ അംഗങ്ങൾക്ക് ലാഭവിഹിതം കൊടുത്ത സഹകരണ ഫാക്ടറി കെടുകാര്യസ്ഥത കൊണ്ട് തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. കരിമ്പ് കർഷകരുടെ പ്രതീക്ഷയായിരുന്ന ചിറ്റൂർ ഷുഗർ ഫാക്ടറി ഒടുവിൽ അടച്ചുപൂട്ടി. സ്ഥാപനത്തെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് പൊതുമേഖലാ കമ്പനിയാക്കി മാറ്റി ഡിസ്റ്റിലറി തുടങ്ങാൻ തീരുമാനിച്ചത്. വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കാത്തതിനാൽ ഉൽപ്പാദനം തുടങ്ങാനായില്ല. ഇപ്പോൾ എക്സൈസ് വകുപ്പിൻ്റെയും ബിവറേജസിൻ്റെയും ഗോഡൗൺ മാത്രമാണ് മലബാർ ഡിസ്റ്റിലറി. ഈ ഇനത്തിൽ കിട്ടുന്ന വാടക മാത്രമാണ് ഇവിടുത്തെ ഏക വരുമാന മാർഗവും. ഇതിനി പുതുജീവൻ വയ്ക്കുകയാണ്. ജവാൻ മദ്യം വരുന്നതോടെ കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട റമ്മാണ് ജവാൻ. അത് വരുന്നതോടെ ഈ സ്ഥാപനം വളരെ ലാഭകരമായി പ്രവർത്തിക്കാൻ സാധ്യതയാകും.